കേരളത്തിൽ നിന്ന് അനാചാരം അയിത്തം ൊടൽ തീണ്ടൽ ഇതിൽ നിന്നൊക്കെ മാറി നടക്കാൻ രക്ഷപ്പെടാൻ സ്വന്തമായിട്ട് ഈഴവ സമുദായം അടക്കം സ്വയമായിട്ട് മതം മാറിയ ചരിത്രമുണ്ട് അത് അത് കേരളത്തിന്റെ ചരിത്ര രേഖകളിലുള്ളതല്ലേ ഇതിലൊക്കെ നിർബന്ധിച്ച് കേരളത്തിൽ നിർബന്ധിതാണല്ലോ പറഞ്ഞത് ഇവിടുത്തെ മാത്രം ഒരു രോഗം കേരളത്തിലെ എയ്ഡ്സ് ും അങ്ങനെ പോയിരുന്നെങ്കിൽ രണ്ടു കൂട്ടരെ കയ്യിലും ബൈബിൾ ആയിരുന്നു അകറ്റി നിർത്തിയ വെള്ളക്കാരന്റെ കയ്യിലും അല്ലെങ്കിൽ അകന്നു മാറേണ്ടി വന്ന കറുത്തവർഗക്കാരന്റെ കയ്യിലും ബൈബിളായിരുന്നു രണ്ടുപേരും പോയിരുന്നത് ഒരേ രണ്ടുപേരും ആരാധിക്കേണ്ട ഒരേ ഇതിലാണ് അവര് ചെയ്തിട്ടുള്ള അവര് ചെയ്തിട്ടുള്ള പിന്നെ അയിത്തവും അനാചാരവും ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എത്രയോ പേര് വിവിധമായ എന്താന്നാ പറയേണ്ട ആരാധനാ രീതികളുടെ പേരിൽ കൊന്നൊടുക്കി ഇന്നലെകളെ നോക്കിക്കൊണ്ട് കുറ്റപ്പെടുത്തുമ്പോൾ അത് കേരളത്തിലോ ഭാരതത്തിലോ മാത്രം പോരാ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭകൾ ഇത്തരം നീക്കങ്ങൾ വീടുകളിൽ വന്ന് ഇത്തരം അത് ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നു ഇപ്പോൾ പ്രധാനപ്പെട്ട സഭകൾ ആ പ്രവർത്തനം നടത്തുന്നില്ല ഇപ്പോൾ അടിവരയിട്ട് പറയണം കാരണം ആധുനിക കാലത്തിനനുസരിച്ച് മാറാൻ അവർ നിർബന്ധിത അല്ലെങ്കിൽ അവർ അതിനുള്ള മനസ്സ് കാണിക്കുകയോ ചെയ്തു പ്രധാനപ്പെട്ട സഭകൾ ഇത്തരത്തിൽ ഇന്ന് വിശേഷ കേരളത്തിൽ വരുന്നില്ല ഛത്തീസ്ഗണ്ഡിൽ പോയത് ആര് ആരായിരുന്നു ഏത് സഭയുടെ ആളുകളായിരുന്നു അത് കേരള കേരളം അത് അംഗീകരിക്കില്ല എന്നതുകൊണ്ട് മാത്രമല്ല കേരളത്തിൽ കുഞ്ഞാട് മോഷണം കുഞ്ഞാട് മോഷണം ക്രൈസ്തവ സഭ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കാരണം ഇവിടുത്തെ പെന്തക്കോസ് സഭകൾ അവരിൽ നിന്നും കുഞ്ഞാടുകളെ മോഷ്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കത്തോലിക്കരിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും കുഞ്ഞാടുകളെ മോഷ്ടിക്കാൻ ഇവിടുത്തെ പെന്തക്കോസ് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു അത് അത് ഈ പ്രധാന സഭകൾ ഇപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു എങ്കിലും ഈ തരത്തിൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിൽ ഇവരുടെ കൈകളുണ്ട് അതിനെ തള്ളിപ്പറയാൻ തയ്യാറല്ല എന്നുള്ളിടത്ത് അത് ഇപ്പൊ സമയം ശരിയല്ല എന്നുള്ളതുകൊണ്ട് മാറി നിൽക്കണതാണോ എന്ന ഭയം ഞങ്ങൾക്കുണ്ട് അതിനു പകരം പെന്തക്കോസ്റ്റ് സഭകൾ വ്യാപകമായി പരിശ്രമം നടത്തുമ്പോൾ ഒരു കാലത്ത് അവരെ എതിർത്തിരുന്നു രണ്ടായിരത്തി എട്ടിൽ ഞങ്ങളിരുന്ന് ചർച്ച ചെയ്തതാ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിക്കുമ്പോൾ അതിൽ ക്രൈസ്തവ വോട്ടുകളുണ്ട് ക്രൈസ്തവ സഭകളുടെ വ്യക്തമായിട്ടുള്ള പിന്തുണകളുണ്ട് അത് അദ്ദേഹത്തിന് പോലും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല പക്ഷേ ഈ തരത്തിൽ സഭകളെ ഒന്നടങ്കം കുറ്റപ്പെടുത്തൽ വരുമ്പോൾ ഇതൊക്കെ ഇനിയുള്ള സമയത്ത് ബി ജെ പി നടത്തുന്ന ഒരു ന്യൂനപക്ഷ ഒരു അനുനയിപ്പിക്കലിന് തുരങ്കം വയ്ക്കില്ലേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ അല്ല രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ പ്രതീക്ഷിക്കേണ്ടത് ന്യൂനപക്ഷത്തെയോ ഭൂരിപക്ഷത്തെയോ അല്ല ഒരു രാഷ്ട്രീയം പ്രതീക്ഷിക്കേണ്ടത് ജനങ്ങളെയാണ് അവരവരുടെ നയങ്ങളും പരിപാടികളും കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുക ആ രാഷ്ട്രീയ പാർട്ടിയെ ആവശ്യമുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ വികസിത നയ വികസന നയങ്ങളോട് പിന്തുണയുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി ഈ നാടിൻ്റെ വികസനത്തിന് ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടിയെ സമീപിക്കും അത് പക്ഷമായിട്ടല്ല വരേണ്ടത് അതിൻ്റെ അർത്ഥം എന്താ ന്യൂനപക്ഷങ്ങളെ പ്രേണിപ്പിച്ചാൽ വോട്ട് കിട്ടുന്ന ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടൊക്കെ ഇരിക്കുന്നത് സഭാ മേധാവികളുടെ കയ്യിലാ ഒരുപക്ഷത്തിൻ്റെ വോട്ടൊക്കെ ഇരിക്കുന്ന സന്യാസിമാരുടെയും അല്ലെങ്കിൽ സ്വാതന്ത്ര്യങ്ങളല്ല ഒരു വ്യക്തി പതിനെട്ട് നേരത്തെ ഇവിടെ അല്ലേ പതിനെട്ട് വയസ്സിൻ്റെ പ്രശ്നം പതിനെട്ട് ഒരു വ്യക്തിയാണ് വോട്ട് ചെയ്യണത് എന്താണ് അന്യ എന്താണ് എന്നൊരു മതമില്ല മറ്റെല്ലാ മതസ്ഥും എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഏതെങ്കിലും മതം തെറ്റാണെന്ന് ഇന്നുവരെ പറഞ്ഞിട്ടുണ്ടോ മറ്റൊരു മതത്തെ മതം മാറ്റണം ഞാൻ ഇന്നുവരെ പറഞ്ഞിട്ടുണ്ടോ എൻ്റെ മതമാണ് കേമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലല്ലോ ഇവിടുത്തെ ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ഞങ്ങൾക്കും അവകാശമുണ്ട് എല്ലാ മതസ്ഥർക്കും തുല്യനീതി കിട്ടിയിരിക്കണം തുല്യമായ അവസരം കിട്ടിയിരിക്കണം ഒരു മതത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സ്നേഹിക്കുക എന്നാണ് അർത്ഥം അല്ലാതെ ഭീകരവാദിയെ അംഗീകരിക്കുക എന്നുള്ളതല്ല ക്രിസ്തു മതത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയെ സ്നേഹിക്കുക എന്നാണ് അർത്ഥം മതമാറ്റത്തെ അംഗീകരിക്കുക എന്നുള്ളതല്ല അത് എന്റെ സ്വന്തം കുട്ടിയാണെങ്കിൽ പോലും ഞാൻ സ്നേഹിക്കുമ്പോൾ തെറ്റ് കണ്ടാൽ എതിർത്തിരിക്കും അത് സ്നേഹം കൊണ്ട് ഹൈന്ദവ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് തീവ്രവാദം നടത്തുന്നവരില്ലേ തീർച്ചയായിട്ടും ഭീകരവാദമോ അല്ലെങ്കിൽ അക്രമമോ ഒന്നും ഒരു മതത്തിന്റെ ഭാഗമല്ല കാരണം ഒരു ഗോഡ്സേ എന്നൊരു വ്യക്തി രാഷ്ട്രത്തിന് ചെയ്തിട്ടുള്ള തെറ്റ് ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാണിച്ച പോലെ വേറെ ആരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവില്ല കാരണം ഹിന്ദു മഹാസഭ എന്നുള്ളത് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് തീവ്രത പോരാ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഹിന്ദു മഹാസഭ എന്ത് സംഭവിച്ചു ആ സംഘടനയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു ആ സംഘടന വളർന്നു രാഷ്ട്രത്തിന് എന്തെങ്കിലും ഗുണം ചെയ്തു കൊടുക്കാൻ പറ്റുമോ ഹൈന്ദവ എന്തെങ്കിലും ഗുണം ചെയ്തു കൊടുക്കാൻ പറ്റും ഗോഡ്സെ ജയന്തി ആഘോഷിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്ന സംഘപരിവാർ സംഘപരിവാറും അതിനൊന്ന് തള്ളി പറഞ്ഞു തീർച്ചയായും സംഘപരിവാറ സംഘപരിവാറിനകത്ത് ഒരാളും ഗോഡ്സെ ജയന്തി ഒന്നാറ് അത് എന്നാന്ന് എനിക്ക് പോലും അറിയാൻ വയ്യാട്ടോ അങ്ങോട്ട് ഞാൻ സംഘപരിവാർ അല്ല എന്ന് പറയില്ലോ അല്ലേ ഗാന്ധിജിയെ കൊന്ന ഡേറ്റ് മാത്രമേ എനിക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് അറിയാവുന്നുള്ളൂ അദ്ദേഹം ജനിച്ചത് എന്നാണോ തൂക്കി കൊന്നതുവാറ്റർ തള്ളി കാരണം അദ്ദേഹത്തെ ഒക്കെ ഓർമ്മിപ്പിക്കണത് തന്നെ ഇവിടെ എതിരാളികളാണ് കാരണം അവർക്ക് സംഘപരിവാറിനെ അടിക്കാൻ വേണ്ടി ഗോഡ്സേ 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 എ ഗോഡ്സെ ഞാൻ ഒന്നേ പറഞ്ഞപ്പോ അമേരിക്കയിലെ കെന്നി കൊല ചെയ്യപ്പെട്ടതല്ലേ കെന്നഡിയെ കൊന്നത് ആരെന്ന് ചോദിച്ചാൽ ഗൂഗിളിൽ തപ്പാതെ പറയാൻ പറ്റുമോ കെന്നടിയെ കൊന്നവന്റെ പേരെന്താന്നുള്ളത് ഇന്ദിരാഗാന്ധിയെ കൊന്നവൻ ആരാ ഗൂഗിളിൽ തപ്പാതെ പറയാൻ പറ്റുമോ കാരണം നമുക്ക് കൊലപാതകയുടെ പേര് പ്രശ്നമല്ല അത് ആരും പറഞ്ഞ് പ്രചരിപ്പിക്കാറില്ല കൊലപാതകയുടെ പേര് കാരണം കൊല നടന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം കൊലപാതകയ്ക്ക് ഒരിക്കലും ഇത് കിട്ടരുത് പോപ്പുലാരിറ്റി കിട്ടരുത് അതുകൊണ്ട് എവിടെയും കൊലപാതകയെപ്പറ്റി നമ്മൾ പറയില്ല കൊന്നു എന്നുള്ള കാരണം അത് ശിക്ഷയോടുകൂടി കഴിഞ്ഞു നേരെ മറിച്ച് ഗോഡ്സ് ആ കാര്യത്തിൽ ഭാഗ്യവൻ സംഘപരിവാറിൽ വിശ്വസിക്കാത്ത ഒരു ഹിന്ദു ഹിന്ദുവേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമം പോലും നടക്കുന്നു ആര് പറയുന്നു അപ്പോ ഈ സംഘ ഈ ആശയത്തോട് നില ഒരുമിച്ച് യോജിച്ചു പോകാൻ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന നെറേറ്റീവ് അല്ലേ സംഘപരിവാറിൽ വിശ്വസിക്കാത്തവൻ ദൈവത്തിലേ വിശ്വസിക്കാത്തവൻ ഹിന്ദുവ പിന്നെയാണോ സംഘപരിവാറിൽ വിശ്വസിക്കാത്തവൻ ഹിന്ദു ആവാത്തത് ഒരു സംഘടനയല്ലേ മതം വേറിയല്ലേ ഞങ്ങൾ ഒരിക്കൽ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് എ കെ ജിയുടെയും ഒക്കെ മഹാരാജിയുടെ കൂട്ടത്തിൽ എ കെ ജിയുടെ ഒക്കെ ഫോട്ടോ വെച്ചപ്പോൾ സഖാക്കൾ ഇളകി എ കെ ജിയുടെ ഫോട്ടോ നിങ്ങളെങ്ങനെ വെക്കണമെന്ന് ഞങ്ങളെ സംബന്ധിച്ച് എ കെ ജി ഹിന്ദുവാണ് എ കെ ജിടെ കാരണം അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇല്ല ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ ഞങ്ങൾ ഫോട്ടോ വെച്ചപ്പോൾ നിങ്ങളെങ്ങനെ എ കെ ജിടെ ഫോട്ടോ വെക്കണമെന്ന് വെച്ചു മറ്റേ രക്തസാക്ഷി മണ്ഡപത്തിൽ ഒരു ബി ജെ പി കാരൻ അർച്ചന നടത്തിയപ്പോൾ കൂട്ടിയിട്ടു ഹിന്ദുവാണെന്ന് അംഗീകരിച്ചു കാരണം അവർ ഞാൻ മരിച്ചവർ ഹിന്ദുക്കളാണെന്ന് ഞങ്ങൾക്കറിയാം അവരെ കാരണം അവരൊന്നും നിങ്ങളുടെ അല്ല പൂട്ടിയിട്ടുണ്ട് ഗണഗീതം പാടുന്നത് അമ്പലങ്ങളിൽ ഗണഗീതം പാടേണ്ട ആവശ്യമില്ലല്ലോ ഗണഗീതം എന്നു പറഞ്ഞൊരു ശാസ്ത്ര ഒരു സാഹിത്യശാഖ ഇല്ല രാഷ്ട്രത്തിന് ചേരുന്നു എന്ന് തോന്നുന്ന ഗാനങ്ങൾ എടുത്തും ഉപയോഗിക്കുന്ന ഗണഗീതം എന്നൊരു ഇപ്പോൾ ഇത് കേൾക്കുന്നത് നമ്മൾ അങ്ങനെ ഒരു മറ്റേ ഈ ആട്ടകഥാട്ട പാട്ട അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ മറ്റേ ഖണ്ഠകാവ്യം മഹാകാവ്യം എന്ന് പറഞ്ഞാൽ ഗണഗീതം എന്ന് പറഞ്ഞൊരു സാഹിത്യശാഖ എവിടെ ഇല്ല അങ്ങനെ ഒരു രചന ആരെങ്കിലുമൊക്കെ രചിച്ച ഗാനങ്ങളിൽ നമുക്ക് ദേശഭക്തി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഉജ്ജ്വലിപ്പിക്കാൻ സാധിക്കും വ്യക്തിക്കും അല്ലെങ്കിൽ കൂട്ടായി നിൽക്കുമ്പോഴും ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടമായി ചെല്ലുന്നു എന്നേ അർത്ഥമുള്ളൂ എല്ലാ പാട്ടും ഗണഗീതാണ്